മെഡിക്കൽ ലാബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ സമാപിച്ചു. ബേക്കൽ ഇന്റർനാഷണൽ ഹാളിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ ലബോറട്ടറികളെയും ടെക്നീഷ്യന്മാരെയും സംരക്ഷിക്കണമെന്നും വൻകിട കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം നിയന്ത്രിക്കണമെന്നും മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ബേക്കൽ ഇന്റർനാഷണൽ ഹാളിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിയമസഭയിൽ അത് കൊണ്ടുവരികയും ആ സമയത്ത് തന്നെ മഹാരാഷ്ട്ര, മിസോറാം, ഗുജറാത്ത്, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് അതേപടി മിനിമം സ്റ്റാൻഡേർഡാക്കി നടപ്പിലാക്കിയപ്പോ അന്ന് രൂപീകരിച്ച ഈ സംഘടനയുടെ ശ്രമഫലം കൊണ്ട് തന്നെയാണ് അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും ഇങ്ങനെ നീണ്ടുപോയത്. അപ്പൊ സംഘടനയിൽ മെമ്പറായതുകൊണ്ട് എന്ത് ഗുണമാണ് എന്നത് ഈ മേഖലയിൽ അതുവരെ പ്രവർത്തിച്ചവരും തുടർന്ന് പ്രവർത്തിച്ചു കൊണ്ടുവന്നവർക്കും ഉണ്ടായ വലിയ ഗുണകരമായ കാര്യമാണ്. ഒരുപാട് തവണ പൊല്യൂഷന്റെയും വേസ്റ്റിന്റെയും ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിപ്പോ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. അനവധി നിരവധി നേട്ടങ്ങൾ ഈ കാലയളവിനുള്ളിൽ സംഘടന ചെയ്തിട്ടുണ്ട്. സംഘടന ചെയ്തത് ഇവിടുത്തെ മെഡിക്കൽ ടെക്നീഷ്യന്മാർക്കും അതോടൊപ്പം തന്നെ ലബോറട്ടറി ഓണർമാർക്കും ഒക്കെ ഗുണകരമായ, ഒരുപക്ഷെ നിങ്ങൾ പോലും അറിയാതെ നിയമം വന്നപ്പോൾ ആ സമയത്ത് തന്നെ ഇടപെട്ടുകൊണ്ട് പല വിഷയങ്ങളിലും സംഘടന മുൻകാലങ്ങളിലൊക്കെ ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് കെ രാജേന്ദ്രൻ അധ്യക്ഷനായി. M T P Muneer, V Umesh Kumar, P K Sumesh, K V Srinivas, K Rajesh, Aneesh Ram, C Sreeja, Indira എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പാട്രിക് സ്വാഗതവും ജില്ലാ ട്രഷറർ എം മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.